താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിൽ സബ്സിഡി നൽകാതെ സാധാരണക്കാരെ കൊള്ളയടിക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ പെരിങ്ങോട്ടുകര മാവേലി സ്റ്റോറിലേക്ക് മാർച്ചും ധർണയും നടത്തി. പെരിങ്ങോട്ടുകര നാലുംകൂടി സെന്ററിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ മാർച്ച് മാവേലി സ്റ്റോറിന് മുൻപിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ധർണയിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary N S Ayyub പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നേതാക്കളായ V K Suseelan, Anto Thoriyan, V K Pradeep, K N Venugopal, M B Sajeev, Benny Thattil എന്നിവർ പ്രസംഗിച്ചു. സി ടി ജോസ്, ശിവജി കൈപ്പുള്ളി, ലൂയിസ് താണിക്കൽ, നിസാർ കുമ്മങ്കണ്ടത്ത്, പ്രമോദ് കണിമംഗലത്ത്, സാജൻ കുറ്റിക്കാട്ട് പറമ്പിൽ, ഗ്രീന പ്രേമൻ, ഷാഹിർ വലിയകത്ത്, ആഷിഖ് ജോസ്, ബിന്ദു ശരവണൻ, ഗോപാലകൃഷ്ണൻ, സജീവൻ ഞാറ്റുവെട്ടി എന്നിവർ നേതൃത്വം നൽകി.
ഗവൺമെന്റിന്റെ, സർക്കാരിന്റെ അടിയന്തര നടപടി ശ്രദ്ധിക്കേണ്ട, ശ്രദ്ധ പതിപ്പിക്കേണ്ട സ്ഥാ- സ്ഥാപനങ്ങളാണ് ഇവയൊക്കെ. എന്നിരുന്നാലും വളരെ ദുർ ഏഴ് വർഷക്കാലമായി ഈ രാജ്യത്ത് നടത്തി, സംസ്ഥാനത്ത് നടത്തി വരുന്ന ദുർഭരണം കൊണ്ട് ഈ മാവേലി സ്റ്റോറുകളിലും മറ്റും സാധനങ്ങൾ ഇല്ലാതായിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ, കേരള ഇടതുപക്ഷ ജനാധിപത്യത്തിനോട് നേതൃത്വം നൽകുന്ന ശ്രീ പിണറായി വിജയൻ ഇവയുടെ ദുർഭരണത്തിനും കൊടുങ്കാര്യസ്ഥതയ്ക്കും പേര് കേട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഈ സ- സമര പരിപാടി എല്ലാ അഭിനന്ദനങ്ങളും.